ഇന്ത്യയുടെ തെക്കേ അറ്റത്തായി കിഴക്ക് പശ്ചിമഘട്ടത്തിനും പടിഞ്ഞാറ് അറബിക്കടലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശം? കേരളം. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെ എത്രയായി തരംതിരിക്കാം? 3. മലനാട്, ഇടനാട്, തീരപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശങ്ങളെ പറയുന്ന പേര്? മലനാട്. തെക്ക് തമിഴ്നാട് മുതൽ വടക്ക് ഗുജറാത്ത് വരെ വ്യാപിച്ചു കിടക്കുന്ന മലനിര ഏതാണ്? പശ്ചിമഘട്ടം. ഏത് മലനിരകളുടെ ഭാഗമാണ് കേരളത്തിൻ്റെ മലനാട് പ്രദേശം? പശ്ചിമഘട്ടം. സഹ്യപർവ്വതം, സഹ്യാദ്രി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മലനിര? പശ്ചിമഘട്ടം. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല? പാലക്കാട്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക്? മണ്ണാർക്കാട്. സൈലന്റ് വാലിക്ക് ആ പേര് വരാൻ കാരണം എന്താണ്? ചീവീടുകൾ അപൂർവമായതുകൊണ്ട്. കേരളത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ ധാരാളമായി കാണപ്പെടുന്ന വനമേഖല? Silent Valley. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങൾ അറിയപ്പെടുന്നത്? ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങൾ അറിയപ്പെടുന്നത്? തീരപ്രദേശം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സമയം? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. കാലവർഷം, ഇടവപ്പാതി എന്നിങ്ങനെ അറിയപ്പെടുന്ന മഴക്കാലം? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്ന മാസം? ജൂൺ തുടങ്ങി സെപ്റ്റംബർ വരെ. വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്ന മറ്റൊരു പേര്? തുലാവർഷം. കേരളത്തിൽ വടക്ക് കിഴക്കൻ മൺസൂൺ അനുഭവപ്പെടുന്ന മാസം? ഒക്ടോബർ തൊട്ട് നവംബർ വരെ. വൈകുന്നേരങ്ങളിലെ ഇടിയോടുകൂടിയ മഴ ഏത് മഴക്കാലത്തിൻ്റെ പ്രത്യേകതയാണ്?
തുലാവർഷം. പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് കേരളത്തിലൂടെ ഒഴുകുന്ന എത്ര നദികൾ കേരളത്തിലുണ്ട്? 44 നദികൾ. കേരളത്തിൽ പടിഞ്ഞാറോട്ടേക്ക് ഒഴുകുന്ന നദികളുടെ എണ്ണം? 41 നദികൾ. കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ? കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിലെ നദികൾ ഉത്ഭവിക്കുന്നത് ഏത് ഭൂപ്രകൃതി വിഭാഗത്തിൽ നിന്നാണ്? മലനാട്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി? പെരിയാർ. കാൽനൂറ്റാണ്ട് മുമ്പ് വറ്റിവരണ്ടു പോവുകയും ഇപ്പോൾ പുനർജനിപ്പിക്കുകയും ചെയ്ത അട്ടപ്പാടിയിലെ പുഴ? കൊടുങ്ങരപ്പള്ളം പുഴ. കൊടുങ്ങരപ്പള്ളം പുഴയുടെ ഉത്ഭവസ്ഥാനം? പെരുമാൾമുടി. കൊടുങ്ങരപ്പള്ളം പുഴയുടെ പതനസ്ഥാനം? ഭവാനിപ്പുഴ. കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങൾ എന്താണ്? കായലുകൾ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ? വേമ്പനാട്ട് കായൽ. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ? വേമ്പനാട്ട് കായൽ. കരയാൽ ചുറ്റപ്പെട്ട വലിയ ജലാശയങ്ങൾ എന്താണ്? തടാകങ്ങൾ. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ശാസ്താംകോട്ട തടാകം. ശാസ്താംകോട്ട തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല? കൊല്ലം. വിളവെടുപ്പുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ഉത്സവം? ഓണം. കാർഷിക ഫലങ്ങൾ കൊണ്ട് കണിയൊരുക്കുന്നത് ഏത് ആഘോഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിഷു.